നമസ്കാരം. ബഹിരാകാശത്ത് കൂടി സഞ്ചരിക്കുന്ന ചെറിയ ലോഹീയമോ അല്ലാത്തതോ ആയ ശിലാശകലങ്ങളെയാണ് ഉൽക്കകൾ എന്ന് വിളിക്കുന്നത്. ധൂളീകണങ്ങൾ മുതൽ 1 മീറ്റർ വരെ വലിപ്പമുള്ളവയാണിവ. വളരെ ചെറിയവയെ ബഹിരാകാശ ധൂളീകണങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇവയിൽ ഭൂരിഭാഗവും വരുന്നത് ധൂമകേതു, ഛിന്നഗ്രഹങ്ങൾ എന്നിവയിൽ നിന്നാണ്. വളരെ അപൂർവമായി ചന്ദ്രൻ, ചൊവ്വ എന്നിവയിൽ നിന്നും ഉൽക്കകൾ എത്താറുണ്ട്. സെക്കൻഡിൽ 42 മീറ്റർ വേഗത്തിലാണ് സാധാരണയായി ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നത്. ഇവ ഭൂമിയുടെ അന്തരീക്ഷവുമായി ഉരഞ്ഞ് കത്തുന്നു. ഇങ്ങനെ കത്തിവീഴുന്ന ഉൽക്കകൾ ആകാശത്ത് ഒരു അഗ്നിരേഖ സൃഷ്ടിക്കുന്നു. ഇവയെ ആണ് നമ്മൾ കൊള്ളിമീനുകൾ എന്ന് വിളിക്കുന്നത്. ചില ദിവസങ്ങളിൽ മിനിറ്റുകൾ ഇടവിട്ടുള്ള ഉൽക്കാവീഴ്ചകൾ കാണാം. ഈ പ്രതിഭാസത്തെയാണ് ഉൽക്കാവർഷം എന്ന് വിളിക്കുന്നത്. ഒരു വർഷം 15,000 ടണ്ണിലേറെ ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഒരു ഉൽക്കാശില ഏതെങ്കിലും ഗ്രഹത്തിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന ഗർത്തങ്ങളാണ് ഉൽക്കാഗർത്തങ്ങൾ. ഭൂമിയേക്കാളും ചന്ദ്രനിലും മറ്റു ഗ്രഹങ്ങളിലുമൊക്കെയാണ് ഇവ കൂടുതൽ കാണപ്പെടുന്നത്. ബുധനിലെ കലോറിസ് ബേസിൻ, ശുക്രനിലെ ക്യൂനിറ്റിസ് ക്രേറ്റർ എന്നിവ ഇതിനുദാഹരണങ്ങളാണ്. ദക്ഷിണാഫ്രിക്കയിലെ വ്രെഡെ ഫോർട്ട് ഉൽക്കാഗർത്തമാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഉൽക്കാഗർത്തം. ഇത്തരം ഗർത്തങ്ങളുടെ അരികുകൾ സമീപ പ്രദേശങ്ങളെക്കാൾ ഉയർന്നതും തറഭാഗം താഴ്ന്നുമിരിക്കും. ഗുജറാത്തിലെ ബന്നി സമതലത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഗർത്തം കണ്ടെത്തിയിരിക്കുകയാണ് നാസയുടെ ലാൻഡ്സാറ്റ് 8 ഉപഗ്രഹം. ഉൽക്കാപതനത്തെ തുടർന്നാണ് ഈ ഗർത്തം ഉണ്ടായത്. ഇക്കാര്യം ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർക്ക് സൂചന ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ടിരുന്നില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉപഗ്രഹ ചിത്രത്തിന്റെ സഹായത്തോടെ പ്രദേശത്തിന്റെ ഘടന വിശകലനം ചെയ്യുകയും ഗർത്തം ഉൽക്കാപതനത്തെ തുടർന്നാണ് ഉണ്ടായതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. ലൂണ ഇമ്പാക്ട് ക്രേറ്റർ എന്നാണ് ഈ ഗർത്തത്തിന് നൽകിയിരിക്കുന്ന പേര്. ഗർത്തം സ്ഥിതി ചെയ്യുന്നത് സമീപത്തെ ലൂണ ഗ്രാമത്തിന്റെ പേരാണിത്. ലാൻഡ്സാറ്റ് 8 ഉപഗ്രഹത്തിലെ ഓപ്പറേഷണൽ ലാൻഡ് ഇമേജർ ഉപകരണമാണ് ഇക്കൊല്ലം ഫെബ്രുവരി 24-ന് ഗർത്തത്തിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. ഏകദേശം 1.8 കിലോമീറ്റർ വ്യാസമുള്ള ഗർത്തത്തിന് 20 അടി താഴ്ചയുണ്ട്. ഗുജറാത്തിലെ ബന്നി സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ലൂണ ഗർത്തത്തിന് വടക്ക് ഭാഗത്താണ് ഏറ്റവും വലിയ ഉപ്പ് മരുഭൂമികളിൽ ഒന്നായ റാൻ ഓഫ് കച്ച് സ്ഥിതി ചെയ്യുന്നത്. ആഴമുള്ളതിനാൽ പലപ്പോഴും ഇതിൽ വെള്ളം ശേഖരിക്കപ്പെടാറുണ്ട്. 2022 മെയ്യിലെ ഒരു വരൾച്ചാ കാലത്ത് ശാസ്ത്രജ്ഞർ ഇവിടെ സന്ദർശിക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ അതിഭീമമായ ചൂടിൽ സൃഷ്ടിക്കപ്പെട്ട അപൂർവ ധാതുക്കളും ഇവിടെയുണ്ട്. ഗർത്തത്തിന് 6900 വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന മേഖലയ്ക്കടുത്താണ് ഈ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. BC 3300-നും BC 1500-നും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് വെങ്കലയുഗ സംസ്കാരമായ സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്നത്. അതായത് 5000-ത്തിലധികം വർഷങ്ങളുടെ പഴക്കം ഹാരപ്പൻ സംസ്കാരത്തിനുണ്ട്. എന്തായാലും ഉൽക്കാപതനകാലത്തെ ഈ പ്രദേശത്തെ മനുഷ്യ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. ഭൂമിയിൽ ഇത്തരത്തിലുള്ള ഉൽക്കാപതനത്തിലൂടെ ഉണ്ടായ ഗർത്തങ്ങൾ അപൂർവമാണ്. അതിനാൽ തന്നെ ലൂണ ഗർത്തം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഭൂമിയിൽ ഇതുവരെ 200-ൽ താഴെ ഗർത്തങ്ങളെ ഉൽക്കാപതനത്തിലൂടെ ഉണ്ടായിട്ടുള്ളൂ. ഭൂമിയുടെ അന്തരീക്ഷം കടന്നെത്തുന്ന ഉൽക്കകളിൽ ഭൂരിഭാഗവും കടലിൽ പതിക്കുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. Web desk Tatwamayi News.